ഹായ് ഹലോ, chandrikayil aliyunna chandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ chandrikayil aliyunna chandrakanthത്തിലെ ചെറിയ പൊട്ടിത്തെറിയും കലഹങ്ങളൊക്കെ ആയിട്ട് ഇപ്പൊ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും നന്ദ ഗൗതമിനെ വിശ്വസിക്കുന്നില്ല. അതിന്റെ ഇടയിൽ നന്ദയും ഗൗതമും തമ്മിൽ പിരിയണം, നന്ദയെ ഗൗതം നല്ലതുപോലെ വെറുക്കണം, എന്നിട്ട് അവരുടെ ജീവിതം തകരണം എന്നൊക്കെ അതിന്റെ ഇടയിൽ നന്ദ ഗൗതമിന്റെ ജീവിതത്തിലോട്ട് തനിക്ക് കയറി വരണം, അങ്ങനെ ഒരുപാട് ദിവാസ്വപ്നങ്ങളും കണ്ടുകൊണ്ടാണ് നമ്മൾ പിങ്കിയിരിക്കുന്നത്. അങ്ങനെ ഈ ഒരു അവസരം മുതലാക്കിക്കൊണ്ട് വീണ്ടും വീണ്ടും എരുതിയിൽ എണ്ണ ഒഴിച്ച് നന്ദയുടെ മനസ്സിൽ ഗൗതമിന്റെ തെറ്റായിട്ടുള്ള ചിന്ത കൊണ്ടുവരണം എന്നൊക്കെ മനസ്സിൽ കണ്ടുകൊണ്ടാണ് പിങ്കി ഈ കാര്യങ്ങളെല്ലാം ചെയ്തു കൂട്ടുന്നത്. അങ്ങനെ പിങ്കിയും നന്ദയും കൂടി ചേർന്നിട്ട് വലിയൊരു സത്യം കണ്ടുപിടിക്കുകയും ആ ഒരു അഖില എന്ന് പറയുന്ന മാവോയിസ്റ്റാണ് ഈ പറയുന്ന അഭിരാമി എന്ന് പിങ്കി കണ്ടുപിടിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ സത്യം തേടിയായിട്ടാണ് നന്ദ ഇന്ന് ഗൗതമിനെ തേടി, ഗൗതമിനെ അഭിരാമിയും തേടി അവരുടെ അടുത്തേക്ക് പോകുന്നത്. എന്തായാലും ഇന്നത്തോടു കൂടി ഗൗതമിന്റെയും നന്ദയുടെയും ജീവിതത്തിൽ ആ ഒരു വിള്ളൽ കുറച്ചുകൂടി കൂടുവാണ്. അതിന്റെ കൂടെ തന്നെ നന്ദയും ഗൗതമും തമ്മിൽ പിരിയാൻ വേണ്ടിയിട്ട് പോവാണ്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഇന്നെന്ന് പറയുമ്പോൾ നന്ദ ഗൗതമിനെ തേടി പോവുകയും പിന്നെ പിങ്കിയുടെ ആ ഒരു മുഖം മൂടി വലിച്ചു കീറുന്ന സംഭവങ്ങളൊക്കെയാണ് ഇന്ന് നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. എന്തായാലും നന്ദയോട് ഗൗതം സോറി നമ്മുടെ നന്ദയോട് പിങ്കി പറയുവാണ്, നന്ദ, ഗൗതം എന്തായാലും ചതിക്കുകയാണ് നിന്നെ ചെയ്യുന്നത്, ഗൗതം ചതിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല ആ ഒരു പെൺകുട്ടി അഭിരാമി എന്ന് പറയുന്നത് ആ അഖിലയാണ്. നമ്മൾ വിചാരിക്കുന്നത് ശരിയാണ് എന്നുണ്ടെങ്കിൽ അന്നത്തെ നമ്മൾ അന്ന് അന്വേഷിച്ച സമയത്ത് അഖില എന്ന് പറയുന്നത് ഒരു അഖില ഗർഭിണിയായിരുന്നു എന്ന സത്യം അന്ന് നമ്മളോട് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ അഭിരാമിയുടെ റിപ്പോർട്ട് നമ്മൾ നോക്കിയപ്പോഴും അഭിരാമിയും ഗർഭിണിയാണ്. അപ്പൊ ആ ഒരു കാടൻകൊല്ലിയിലെ മിഷൻ കഴിഞ്ഞതിന് ശേഷമാണ് ഗൗതമും അഭിരാമിയും തമ്മിൽ ഈ ഒരു കണക്ഷൻ തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ ആ ഒരു മാവോയിസ്റ്റാണ് ഈ അഭിരാമി എന്നും അഭിരാമിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഗൗതം കാണിക്കുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ചോദിച്ചപ്പോൾ പിങ്കി നന്ദയോട് പറയുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം തന്നെ ഗൗതമിനെ തേടി നന്ദ പോവാൻ വേണ്ടിയിട്ട് പോവാണ്. അങ്ങനെ ഗൗതമിനെ തേടി നന്ദ പോകുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ പിങ്കി തടയുകയും എന്നാൽ എനിക്ക് പോയേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദ യാത്രയൊക്കെ ചോദിച്ച് പിങ്കിയോട് ഒരുപാട് നന്ദിയൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. കാരണം ഇങ്ങനൊരു സാഹചര്യത്തിൽ നീ എനിക്ക് വേണ്ടിയിട്ട് നിന്നില്ലേ, എന്നെ സഹായിച്ചില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിങ്കിക്ക് നന്ദിയൊക്കെ പറഞ്ഞ് നന്ദ പോകുന്നുണ്ടെങ്കിലും പിങ്കിയുടെ മനസ്സിൽ നന്ദയെ ഗൗതം വെറുക്കണം, എന്നിട്ട് നന്ദയും ഗൗതമും തമ്മിൽ പിരിയണം എന്നുള്ള ഒറ്റൊരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അങ്ങനെ ആ ഒരു സന്തോഷത്തിലാണ് പിങ്കി ഈ ഒരു സമയത്ത് ഗൗതമിനെ തേടി അർജുൻ പിന്നാലെ പോകുന്നുണ്ട്. പിന്നാലെ പോകുന്ന വഴിക്ക് തന്നെ ഗൗതം ഒരു ആപ്പിളൊക്കെ വാങ്ങിച്ച് പുറത്തോട്ട് ഇത് ആപ്പിളൊക്കെ വാങ്ങിച്ച് പോകാൻ വേണ്ടിയിട്ട് തുടങ്ങുകയും അങ്ങനെയൊക്കെ കാറ് എടുത്തോണ്ട് പോകുന്ന സമയത്ത് പിങ്കി അർജുനെ വിളിക്കുകയും അർജുൻ പറയുന്നുണ്ട് ഞാൻ ഗൗതമിനെ പിന്നാലെ ഫോളോ ചെയ്ത് വരികയും പിന്നെ പകുതിക്ക് വെച്ച് കണ്ടു ഓറഞ്ച് ഇത് ആപ്പിളൊക്കെ വാങ്ങുന്നത് കണ്ടു. എന്തായാലും ഗൗതം വണ്ടി എടുത്ത് പോകുന്ന സമയത്ത് പിന്തുടരാൻ വേണ്ടിയിട്ട് അർജുൻ പിന്നാലെ പോകുന്ന സമയത്ത് വണ്ടിയുടെ പെട്രോൾ തീർന്നു. അപ്പം ഗൗതമിനെ എൻ്റെ പിന്നാലെ പോകാനായിട്ട് അർജുന് സാധിച്ചില്ല.
ഗൗതം നേരെ ഹോസ്പിറ്റലിലോട്ട് പോവാണ്. ഹോസ്പിറ്റലിൽ ചെന്നതിന് ശേഷം അവിടെ അഭിരാമിയെ കാണുകയും അഭിരാമിയോട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷം അഭിരാമിയോട് പറയുവാണ്, നമ്മളിവിടെ സേഫ് അല്ല, ഒട്ടും സേഫ് അല്ല. കാരണം വീട്ടിൽ നടന്ന സംഭവങ്ങളൊക്കെ അഭിരാമിയോട് ഗൗതം പറയുകയും അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് നമ്മളെ തേടി ആൾക്കാർ വരാനുള്ള സാധ്യതയുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും അവർ വിശ്വസിക്കത്തില്ല. ഇപ്പൊ നന്ദയോടാണെങ്കിലും എന്ത് പറഞ്ഞാലും വിശ്വസിക്കത്തില്ല. അർജുനോടാണെങ്കിലും അർജുൻ ഒരു ആർമി ഓഫീസറാണ്. അപ്പൊ അർജുനോട് ഇത് പറഞ്ഞാലും അർജുൻ തെറ്റായിട്ടുള്ള രീതിയിലേ ചിന്തിക്കത്തുള്ളൂ, നമ്മളെ കൂടെ ആരും നിൽക്കത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ സേഫ് അല്ല, ഇവിടെ നിന്ന് എത്രയും പെട്ടെന്ന് മാറിയേ പറ്റത്തുള്ളൂ എന്നൊക്കെയാണ് ഗൗതം അഭിരാമിയോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് പിങ്കി ഭയങ്കര സന്തോഷത്തിലാണ്. സന്തോഷത്തോടെ പിങ്കി പുറത്തോട്ട് ഇറങ്ങി വരുന്ന സമയത്ത് ലക്ഷ്മി പിങ്കിയെ തടഞ്ഞതിന് ശേഷം സംസാരിക്കുവാണ്. നീ എന്തൊക്കെയാ അനാവശ്യങ്ങളാണ് നന്ദയോട് പറഞ്ഞത്? നീയാണ് നന്ദയുടെയും ഗൗതമിന്റെയും ജീവിതം തകർക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അനാവശ്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതെന്നും നീയാണ് എരുതിയിൽ എണ്ണ ഒഴിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതെന്നും എന്നൊക്കെ ലക്ഷ്മി പറഞ്ഞു പിങ്കിയോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും ഇതെല്ലാം കേട്ട പിങ്കി പറഞ്ഞത് ഞാനൊന്നും പറഞ്ഞിട്ടില്ല, അങ്ങനെ പറഞ്ഞുവെങ്കിൽ തന്നെ കാര്യമായി പോയി എന്ന് ദേഷ്യപ്പെട്ടുകൊണ്ട് പിങ്കി അകത്തോട്ട് കയറി പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. എന്നാൽ നമ്മൾ അരുന്ധതി, അതുവരെ പിങ്കിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന അരുന്ധതി അവിടെ പിങ്കിയെ തടയുകയും നീ അകത്തോട്ട് പോവേണ്ട ഒരു ആവശ്യവുമില്ല, നീ ഉത്തരം തന്നതിന് ശേഷം മാത്രം പോയാൽ മതി, ലക്ഷ്മി കാര്യമല്ലേ ചോദിച്ചത്, ലക്ഷ്മി പറഞ്ഞതിന്റെ ഉത്തരം നീ പറയ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ പിങ്കിയെ തടയുവാണ്. അവസാനം പിങ്കി പറഞ്ഞത്, ഞാനും നന്ദയും കൂടി അന്വേഷണങ്ങൾക്ക് വേണ്ടിയിട്ട് പല സ്ഥലങ്ങളിലും പോയി, അവിടെ വെച്ച് ഞങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായി. ഈ അഭിരാമി എന്ന് പറയുന്ന പെൺകുട്ടി, അഭിരാമിയും ഗൗതമും റിലേഷനിലാണ് എന്നൊക്കെയാണ് പിങ്കി പറഞ്ഞത്. അപ്പൊ ഇവര് രണ്ട്, ഞങ്ങൾ എന്റെ ഉദ്ദേശം ശരിയാണെങ്കിൽ ഈ അഖില എന്ന് പറയുന്ന മാവോയിസ്റ്റാണ് അഭിരാമി. ഈ അഭിരാമിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഗൗതം ശ്രമിക്കുന്നത്, അവരിപ്പോ ഹോസ്പിറ്റലിലാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ പിങ്കി അവിടെ പറയുകയും അതുകൊണ്ട് തന്നെ ഗൗതം തെറ്റായിട്ടുള്ള കാര്യമാണ് ചെയ്തത്, ഞാൻ നന്ദയെ സപ്പോർട്ട് ചെയ്തത് മാത്രമേ ഉള്ളൂ, ഇനി നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യ് എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യത്തിൽ പിങ്കി കയറിപ്പോവാണ്. എന്നാൽ തന്റെ കുടുംബം തകർന്നു പോയല്ലോ എന്നുള്ളൊരു സന്തോഷത്തിലാണ് ലക്ഷ്മിയും അവിടെ അരുന്ധതിയും. ഇവിടെ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, ഒരുപാട് ഒരുപാട് സന്തോഷത്തോടെ നടന്ന കുടുംബമാണ്, എന്നാൽ ഇപ്പോൾ ഇങ്ങനെ തകർന്നടിഞ്ഞു പോയത് എന്നൊക്കെയുള്ള സങ്കടത്തിലാണ് അരുന്ധതി. ഈ ഒരു സമയത്ത് നന്ദ ഹോസ്പിറ്റലിൽ ചെന്നു. ഹോസ്പിറ്റലിൽ ചെന്നതിന് ശേഷം അഭിരാമി ഡിസ്ചാർജ് ആയി പോയി. അപ്പോൾ അഭിരാമി ഗർഭിണിയാണോ അല്ലയോ, അഭിരാമിയുടെ ഹെൽത്ത് കണ്ടീഷൻസ് എങ്ങനെയാണ് എന്നൊക്കെ ചോദിക്കാനായിട്ട് റിസപ്ഷനിൽ ചെന്നു. അങ്ങനെ റിസപ്ഷനിൽ ചോദിച്ച സമയത്ത് അവർ പറഞ്ഞത് അഭിരാമി ഗർഭിണിയാണ്, അപ്പോൾ ബോഡി ഭയങ്കരമായിട്ട് വീക്കാണ്, അതുകൊണ്ട് തന്നെ അവർക്ക് ഒരുപാട് ദൂരമൊന്നും പോകാൻ പറ്റത്തില്ല, അടുത്തുള്ള ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കയറാൻ, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാനായിട്ടേ സാധ്യതയുള്ളൂ, അല്ലാതെ അവർക്ക് ഒരുപാട് ദൂരമൊന്നും പോകാനായിട്ട് പറ്റത്തില്ല എന്ന് അവിടെ പറയുകയും ഇത് കേട്ട നന്ദയ്ക്ക് ഉറപ്പായി, അങ്ങനെയാണെങ്കിൽ ഞങ്ങളിൽ നിന്നും ഇവിടെ അടുത്തുള്ള ഏതോ ഒരു ഹോസ്പിറ്റലാണ് ഗൗതമും അഭിരാമിയും ഉള്ളത് എന്നുള്ള സത്യം നന്ദയ്ക്ക് മനസ്സിലായി. അങ്ങനെ നന്ദ നേരെ ഗൗതമിനെ വിളിക്കുകയും ഗൗതമിനെ വിളിച്ചതിന് ശേഷം ഗൗതം കോൾ എടുത്തു. കോൾ എടുത്തെങ്കിൽ പോലും ഗൗതം കട്ടാക്കില്ല. ഗൗതം കോളെടുത്ത ഉടനെ തന്നെ നന്ദ ചോദിക്കുവാണ്, നിങ്ങൾ എവിടെയാണ് ഗൗതം സാർ? അപ്പോൾ ഞാൻ ഒരു അത്യാവശ്യമായിട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് നിൽക്കുവാണ് എന്ന് ഗൗതം പറയുകയും, എന്നാൽ ഉരുണ്ട് കളിക്കണ്ട, എനിക്ക് മനസ്സിലായി നിങ്ങൾ അഭിരാമിയുടെ കൂടെയാണ്, നിങ്ങളൊരു ഹോസ്പിറ്റലാണെന്നും എനിക്കറിയാം, ഞാൻ ഇവിടെ വന്ന് ചെക്ക് ചെയ്തു, അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം എനിക്ക് മനസ്സിലായി, അതുകൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് നാളുകളൊന്നും ഈ സത്യം മൂടി വെക്കാനായിട്ട് പറ്റത്തില്ല, എന്നിൽ ഞാൻ ആ സത്യത്തിലോട്ട് നിങ്ങൾക്ക് അടുത്തോട്ട് എത്താൻ വേണ്ടിയിട്ട് പോവാണ്, ഒരുപാട് നാളുകളൊന്നും എന്നിൽ നിന്ന് മൂടി ഒളിക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല എന്നവിടെ നന്ദ പറയുമ്പോൾ ഗൗതം തകർന്നു പോവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ഇവിടെ നന്ദ എല്ലാ സത്യങ്ങളും ഗൗതമിനോട് വിളിച്ചു പറയുകയും അങ്ങനെ ഈ അഭിരാമിയും ഗൗതമിനെയും കൈയോടെ പൊക്കാൻ വേണ്ടിയിട്ടാണ് നന്ദ ശ്രമിക്കുന്നത്. എന്നാൽ ഗൗതമിന്റെ മനസ്സിലൊരു നന്മയുള്ളത് കൊണ്ട് മാത്രമാണ് ആ ഒരു കുഞ്ഞ് മാത്രം ഈ ഒരു ഭൂമിയിലോട്ട് വരണം, കുഞ്ഞ് ഭൂമിയിലോട്ട് സന്തോഷത്തോടെ ജീവിക്കണം, വേറൊരു പ്രശ്നങ്ങളും ഉണ്ടാകരുത് എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ്, തന്റെ കളിക്കൂട്ടുകാരി ആയതുകൊണ്ടാണ് ഗൗതം ഇതിനു വേണ്ടിയിട്ട് അഭിരാമിക്ക് ഒപ്പം നിൽക്കുന്നത്. എന്നാൽ ഗൗതം ചെയ്ത തെറ്റെന്ന് പറയുമ്പോൾ ആദ്യമേ നന്ദയോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാമായിരുന്നു. നന്ദ മനസ്സിലാക്കിയില്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ നന്ദയോട് സത്യം പറയാമായിരുന്നു ഗൗതം ചെയ്യേണ്ടിയിരുന്നത്. പക്ഷെ ഗൗതം സത്യം പറയാത്തത് കൊണ്ടാണ് ഇത്രയും പ്രശ്നങ്ങളിലോട്ട് ഇപ്പൊ എത്തി നിൽക്കുന്നത്. ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റ, ബൈ.